പിന്നെ ഷൈൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഷൈൻ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്ന കാലം മുതൽ അറിയാവുന്നതാണ്. ഷൈൻ ഒരു നടനായിട്ട് മാറുന്നു. എനിക്കത് ഗദ്ദാമ എന്ന സിനിമ ചെയ്യുമ്പോൾ ഞാൻ ഷൈനെ വിളിച്ച് ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ക്യാരക്ടർ ഏറ്റവും ഭംഗിയായിട്ട് ചെയ്തത് മനസ്സിൽ തങ്ങി നിൽക്കുന്നു എന്നുള്ള കാര്യം. അപ്പോൾ ഷൈൻ്റെ വളർച്ചയും അത് 100-ാമത്തെ സിനിമയായിട്ട് വന്ന് നിൽക്കുമ്പോൾ 10-27 കൊല്ലമായിട്ട് ഞാൻ എൻ്റെ 103-ാമത്തെ സിനിമ ആയിട്ടുള്ളൂ എന്നുള്ളതാണ് സംഭവം. അപ്പോൾ സെക്കൻഡ് ബാച്ച് ഇനി പുള്ളി എൻ്റെ സീനിയറായിട്ട് മാറും, അതും സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ഒരുപാട് എൻ്റെ സിനിമയിലെ വളർച്ചയിൽ കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. ലാലു ആണെങ്കിലും സിബി സാറാണെങ്കിലും ആഷിഖ്, ലിസ്റ്റിൻ, ആൽവിൻ ആന്റണി, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. സുഖേട്ടനുണ്ടോ ഇവിടെ? ഹലോ മാൻ. സുഖേട്ടൻ, ഹരീഷ്, അങ്ങനെ കമൽ സാറിൻ്റെ അസിസ്റ്റൻസ് ആയിട്ടും അസോസിയേറ്റ്സ് ആയിട്ടും വന്ന ആൾക്കാർ, അവരുടെ കൂടെ അവരെ സ്വതന്ത്ര സംവിധായകരായപ്പോൾ അവരുടെ കൂടെ സിനിമകൾ അഭിനയിക്കാൻ സാധിച്ചു. അവരും ഒരുപാട് അവിസ്മരണീയമായ സിനിമകളും കഥാപാത്രങ്ങളും നൽകി. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ ഒരു സന്തോഷവും നന്ദിയും പറയാനുള്ള ഒരു വേദിയായിട്ട് ഞാൻ Vivekanandan Viralaanu എന്നുള്ള ഈ വേദി ഉപയോഗിക്കുകയാണ്.
സത്യത്തില് നമ്മളെല്ലാവരും അത്ഭുതം. ഷൈൻ എന്നോട് ഷൂട്ടിങ്ങിന്റെ ഇടയിൽ പറഞ്ഞത് ഞാൻ അഭിനയിക്കുന്ന 100-ാമത്തെ സിനിമയാണെന്ന്. ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ 38 വർഷമായി സംവിധായകനായിട്ട് ഇതുവരെ 48 സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളൂ. ഇവിടെ ലാലു പറഞ്ഞു, എല്ലാവരും പറഞ്ഞു. കാരണം ഈ സംവിധായകർക്ക് ഒരു പ്രശ്നമുണ്ട്, ആക്ടേഴ്സിന് മാത്രം കിട്ടുന്നൊരു ഭാഗ്യമാണ്. കാരണം അവരുടെ ഈ ഫിലിമോഗ്രാഫിയിൽ ഇങ്ങനെ എഴുതി ചേർക്കാനായിട്ട് ഒരുപാട് സിനിമകളുണ്ട്. അപ്പൊ ഷൈൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വന്നു, ആക്ടറായിട്ട് പല രീതിയിലുള്ള വേഷങ്ങൾ ചെയ്തു. ഇപ്പൊ ചാക്കോച്ചൻ പറഞ്ഞല്ലോ ഇവിടെ, ഞാനിതുവരെ 100 ചില സിനിമകളായിട്ടുള്ളൂ. അതിന് കാരണം വെച്ചാൽ ഷൈൻ ചെറുതും വലുതുമായിട്ടുള്ള ഏത് റോളും ചെയ്യും, അതിനകത്ത് യാതൊരു ഇമേജ് നോക്കലൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് കൂടിയാണ് അതിന്റെ ഒരു സന്നദ്ധത എനിക്ക് കിട്ടുന്ന ഏത് റോളാണ് ഞാൻ ചെയ്യാന്നുള്ളത്, അത് കോൺഫിഡന്റോട് ചെയ്യാൻ കഴിയും.
അതാ സാർ സൗകര്യക്ക് പറഞ്ഞാണ്, നല്ല ഓട്ടക്കാരനാണ്.
അല്ല, അതെ, അതെ, അവരുടെ ഓടിയാണ്, ഓരോ പടത്തിൽ അഭിനയിക്കാൻ ഓടുകയാണ്, ഞാൻ അതിലേക്ക് വരികയാണ്. അപ്പൊ ഇതാണ് ഷൈൻ. അപ്പൊ നമ്മുടെ 100-ാമത്തെ സിനിമ എന്ന് പറയുന്നത് ഷൈനെ സംബന്ധിച്ചുള്ള അത്ഭുതമല്ല. മലയാളത്തിൽ മാത്രമല്ല, തമിഴ്, തെലുങ്കിലൊക്കെ എന്തൊക്കെയാണ് വലിയ വലിയ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ ജൂനിയർ NTRന്റെ പടത്തിലൊക്കെ അഭിനയിച്ചു, വലിയ വലിയ റോളുകൾ അഭിനയിച്ചുകൊണ്ടിരിക്കും. കുറച്ചു നേരം കഴിഞ്ഞാൽ ഇവിടെ ഒന്നും കിട്ടൂല, അതങ്ങ് പോകും. ഇവിടെ ഏറ്റവും വലിയൊരു സന്തോഷമുള്ള കാര്യം ഞാനിവിടെ നേരത്തെ പറഞ്ഞ കാര്യമാണ്, അത് വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഇവിടെ പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, എൻ്റെ കൂടെ വർക്ക് ചെയ്ത ഒരുപാട് ഡയറക്ടേഴ്സ് ആയിരുന്നു, ഒരുപക്ഷെ എന്നെക്കാൾ വലിയ സംവിധായകരായി മാറിയ ഒരുപാട് പേരുണ്ട്. അത് എനിക്ക് കിട്ടിയത് ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കണക്കാക്കുന്നു. അതുപോലെ തന്നെയാണ് നടന്മാർ ഹീറോസായിട്ട്. ഇപ്പൊ ദിലീപിന്റെ കാര്യം പറഞ്ഞു, എൻ്റെ സിനിമയിലെ അസിസ്റ്റന്റായിട്ട് വന്നു ദിലീപ്, അത് ഹീറോയായി ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചു. പിന്നെ എൻ്റെ സിനിമയിൽ ഹീറോ ആയിട്ട് അഭിനയിച്ചു, ആ സിനിമകൾ വലിയ ഹിറ്റായി.
അതൊരു ഭാഗ്യമാണ്. അതിനുശേഷം ഷൈൻ. ഇപ്പൊ സൗബിൻ എന്റെ ഒരു പടത്തിലെ വർക്ക് ചെയ്തിട്ടുള്ളൂ. അത് സൗബിന്റെ ഫാദർ വാപ്പ നിർമ്മിച്ച സിനിമയാണ്, ബാബു ഷാൻ നിർമ്മിച്ച സിനിമയാണ്. ആ സിനിമയുടെ കാര്യം പറഞ്ഞു, ഓട്ടം കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനുശേഷം അങ്ങനെ ഓടി ഓടി സൗബിൻ പല സിനിമകളിലും അഭിനയിച്ചു, സംവിധാനം ചെയ്തു. സംവിധാനം ചെയ്ത സിനിമ കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി, പറവാന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ട്. കാരണം ആദ്യത്തെ സിനിമ തന്നെ എന്ത് മനോഹരമായിട്ട് സംവിധാനം ചെയ്തിരിക്കുന്നു. അപ്പൊ എന്റെ കൂടെ പഠിച്ചതിന് ഒരു സിനിമയുണ്ടെങ്കിൽ പോലും, കുറച്ചുണ്ടെങ്കിൽ പോലും സൗബിനെ കഴിവുണ്ട്. പക്ഷെ അതിനുശേഷം സൗബിൻ രാജീവ് രവി പോലെ വലിയ പ്രഗത്ഭരായിട്ടുള്ള സംവിധായകരോട് വർക്ക് ചെയ്തു. അപ്പൊ എല്ലാ മേഖലയിലും തിളങ്ങുന്ന ഒരുപാട് പേരുണ്ട്.